Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സ്പെഷ്യൽ ഒരു ഐറ്റം ചെയ്താലോ? അപ്പോൾ എനിക്ക് കുറച്ച് മാമ്പഴം കിട്ടി. അപ്പം അതിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്തിട്ട് നമുക്കിന്ന് ഇതൊന്ന് മുളകിട്ട് വെച്ചാലോ? അപ്പോൾ നിങ്ങളെല്ലാവരും മാമ്പഴ പുളിശ്ശേരി കൂട്ടിയിട്ടുണ്ടാവും, മാമ്പഴ കൂട്ടാൻ കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കൊരു മാമ്പഴക്കറി കൂട്ടിയാലോ? ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകും കാൽ ടീസ്പൂൺ തന്നെ. ഇതിലേക്കൊരു മൂന്ന് വറ്റൽ മുളക് കൂടെ. ഇതിലേക്കാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ എണ്ണയിൽ കിടന്ന് ഈ മാങ്ങ നന്നായിട്ടൊന്ന് വാടണം. ചെനച്ച മാങ്ങയായിരിക്കണം, ഓവർ പഴുപ്പാകാൻ പാടില്ല. എന്നാൽ ഇച്ചിരി മധുരം അതിന് വന്നിട്ടുണ്ടാകണം. ഇതിനകത്തേക്ക് നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി വളരെ കുറച്ച് മതി. കൂടുതൽ നമ്മൾ ചേർക്കുന്നത് മുളക് പൊടിയാണ്. മല്ലിപ്പൊടിയുടെ കൂടെ തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. നമ്മുടെ മാങ്ങ വാടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുളക് പൊടിയുടെയൊക്കെ ആ പച്ച ചുവയൊക്കെ അങ്ങ് മാറിക്കിട്ടും. നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ആ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ഒരല്പം ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല. ഇച്ചിരി കൂടെ ശർക്കര ചേർത്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഞാൻ അതിന് പകരം ഇവിടെ എനിക്ക് ഇച്ചിരി ഈന്തപ്പഴത്തിൻ്റെ ചാറിരിപ്പുണ്ട്, ഞാൻ അത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരു ശകലമേ ചേർക്കുന്നുള്ളൂ. നന്നായിട്ട് അതൊന്ന് ഇതിനകത്തോട്ടൊന്ന് മെൽറ്റായി വരണം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് ഇതിനകത്ത് അലിഞ്ഞു ചേരണം. ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് മതി. ഇച്ചിരി കൂടെ ഒന്ന് കുറുകാനുണ്ട്. ഒരല്പം വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു നുള്ള്. അതുപോലെ തന്നെ നമുക്കിതിലേക്കൊരല്പം കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് കുറുക്കമായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം വിനീഗർ കൂടെ ഇതിനകത്ത് ചേർക്കാം. മാങ്ങ ഓവർ മധുരമായി പോയാൽ, അതല്ല പാകത്തിനാണെങ്കിൽ അത് മതി. അപ്പോൾ ഇത് എളുപ്പത്തിൽ എളുപ്പത്തിൽ നമ്മൾ ഒരു മാമ്പഴക്കൂട്ടാൻ റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.